നമുക്ക് വീഡിയോ ഇടാതാക്കണ ഓരോരോ കാരണങ്ങളുണ്ടാവും കേട്ടോ എപ്പോഴായാലും. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറയുകയാണെങ്കിൽ ഇതാക്കണ കരഞ്ഞ് പണ്ടാറമടങ്ങി അറിയില്ലേ, അപ്പോൾ അങ്ങനത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. എന്തോ ഭയങ്കരമായിട്ട് കരച്ചിലൊക്കെ ആയിരുന്നു. അപ്പോൾ സഹിക്കാൻ പറ്റാത്തൊരു ഇടങ്ങേറായിരുന്നു കേട്ടോ. അപ്പോൾ ആ ജാതി ഒരു വീഡിയോ ആണ്, വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതല്ല, പക്ഷേ എടുത്തു വന്നപ്പോൾ അതങ്ങനെ ആയി പോയതാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണേ എന്താ എങ്ങനെ എപ്പോൾ എന്നൊക്കെ ഞാൻ അങ്ങോട്ട് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ ചൂടും കാര്യങ്ങളൊക്കെ എവിടെ വരെ എത്തി? അപ്പോൾ ഭയങ്കര ചൂടും കാര്യങ്ങളാണല്ലോ ഇപ്പം. അപ്പോൾ ഇതാക്കണ വൈകുന്നേരം ഇറങ്ങണ 5 മണിയായപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഞായറാഴ്ചത്തെ ഒത്തിരി വീഡിയോ ആണ് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പരിപാടിക്കും വേണ്ടിയിട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു പൊട്ടത്തരം കൊണ്ട് പോകുന്നതാണ്. അപ്പോൾ ഞായറാഴ്ചയാണ്, ലാബൊന്നും തുറക്കൂല എന്ന ഒരു അന്തല്ലായിരുന്നു കേട്ടോ, അങ്ങനെ പോകുന്നതാണ്. അപ്പോൾ ഇതാക്കണ നമ്മൾ ചീട്ട് ഇതാക്കണ്ട, നമ്മൾ ഡോക്ടറെ കാട്ടി, നമ്മൾ സ്കിന്നിൻ്റെ ഡോക്ടറെ കാട്ടി അറിഞ്ഞില്ലേ ചൊറിച്ചിലിന് വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു ഡോക്ടറെ ചീട്ടും കൊണ്ടിട്ട് നമ്മൾ മമ്പാട്ട് പോകുന്നതാണ്. ടെസ്റ്റൊക്കെ ചെയ്യാനായിട്ട് CBC ABCD EFG ഒക്കെ ആകണ ടെസ്റ്റ് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ അതിന് പോകുന്നതാണ് കേട്ടോ. ഡോക്ടറെ കാട്ടണുണ്ട്, ഒരു കുറവുമില്ല കേട്ടോ. അപ്പോൾ അതിന് ഡോക്ടറെ കാട്ടണമെങ്കിൽ ആദ്യം നമ്മൾ ടെസ്റ്റ് ചെയ്യണമല്ലോ. അപ്പോൾ അതിന് പോകുന്നതാണ്. അപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ടും തന്നെ ആകപ്പാടൊരു ലാബുള്ളൂ മമ്പാട് കേട്ടോ, അതായിട്ട് തുറന്നിട്ടുമില്ല. പിന്നെ ഇതാക്കണ ചുമരുമ്പ പന്തടിച്ച് വാർക്കുക, തിരിച്ചിങ്ങോട്ട് പോകുന്നു കേട്ടോ. അല്ല അപ്പോൾ രക്ഷയല്ലല്ലോ, അവിടെ നിന്നിട്ട് ഇങ്ങനെ ചവിട്ടി കളിച്ചിരുന്ന കാര്യമല്ലല്ലോ. അങ്ങനെ ഇതാക്കണ പോകുന്ന വഴിക്ക് നമ്മൾ ഇതാക്കണ ഭീമങ്ങളിൽ ഇറങ്ങിയിട്ട് കുറച്ച് കോഴി വാങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ മീൻ വാങ്ങട്ടെ എന്ന് ചോദിച്ചപ്പോൾ മീൻ വാങ്ങണ്ട, നമ്മൾ ഇത്തിരി കോഴി വാങ്ങുന്ന ഞായറാഴ്ചയായിട്ട് ഒന്നും വാങ്ങിയതൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കോഴി വാങ്ങാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞാറ്റിൻ്റെ സ്കൂളിൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ ഞാനിതാക്കണ ഭയങ്കരമായിട്ട് പോസ്റ്റ് അടിച്ചിങ്ങനെ ഇരിക്കാണ്ടോ. ഒന്നാമത് മനസ്സിക്ക് എന്തൊക്കെയോ ഭയങ്കര ഗതികേടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പോരാത്തതിന് ഈ ഒരു ചൊറിച്ചിലും നമ്മളെ മറ്റേ സൂക്കടും ഒക്കെ പാടുണ്ട് കേട്ടോ. അത് പറഞ്ഞപ്പോഴാണ് ഇന്നലെ കുറേ കമൻറ്റ് ഉണ്ടായിരുന്നു, സുഖമായോ സൂക്കേടൊക്കെ എങ്ങനെയുണ്ട് എന്നൊക്കെ കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു കേട്ടോ. ആ ഒരു മരുന്ന് കൂടി ഇപ്പം നിർത്തിയിട്ടുണ്ട്. കാരണം പറഞ്ഞാൽ ഈ ഒരു മരുന്ന് കൂടി ഉണ്ടല്ലോ, നമ്മൾ ഈ ചൊറിച്ചിലിൻ്റെ മരുന്ന് കൂടി അങ്ങനെ ഉണ്ട്. ഓയിൽമെൻറ്റ് തേക്കലും ലോഷൻ തേക്കലും ആയിട്ട് അത് അങ്ങനെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ പാടെ കുടിച്ച് നമ്മൾ പെട്ടെന്ന് മേലേക്ക് പോകണ്ടല്ലോ വെച്ചിട്ട് അങ്ങനെ കുടിച്ചിട്ടില്ല കേട്ടോ. ആ ഒരു ഗുളിക അവിടെ നിർത്തിക്കണം, 3 മാസം തുടർച്ചയായി കുടിക്കണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്താ ചെയ്യുക, അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഈ ഒരു സൂക്കേട് കുത്തിപ്പൊന്തി വന്നത്. അപ്പോൾ അതൊന്ന് കുടിച്ച് മാറട്ടെ എന്ന് വിചാരിച്ച് അപ്പോൾ അങ്ങനെ നിൽക്കുകയാണ്. ഇനി ഏതായാലും നാളെ മറ്റന്നാൾ ഡോക്ടറെ കാട്ടാറുള്ളതാണ്. അപ്പോൾ ഇതാണ് സൂക്കേടിൻ്റെ ഒരു കണ്ടീഷൻ പറയുകയാണെങ്കിൽ കേട്ടോ. സൂക്കേട് ഒട്ടും കുറവുണ്ടോ ചോദിച്ചാൽ കുറവുണ്ട് എന്ന് പറയാം കേട്ടോ. ആ ഒരു വലിയ ഒരു ബ്ലീഡിങ്ങും കാര്യങ്ങളൊക്കെ നിന്നൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെയും പീരീഡ്സ് ആയി കഴിഞ്ഞേരെ ഇതാകണം ഗുളിക വാങ്ങാൻ പറഞ്ഞതായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വാങ്ങിയിട്ടില്ല. അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ ഈ ഒരു സൂക്കേട് ഉണ്ടായത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം കൂടി ഒപ്പം കുടിക്കേണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല, അങ്ങനെ കുടിച്ചാൽ എന്തെങ്കിലുമൊക്കെ ആവുമോ എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു. അപ്പം ഇനി ഏതായാലും അടുത്ത പ്രാവശ്യം ഡോക്ടറെ കാട്ടുമ്പോൾ ആ ഒരു ചീട്ടും കൂടി കൊണ്ടുപോകണം, ഈ ഒരു ഗുളിക കുടിക്കുന്നതിന് എന്തെങ്കിലും കേടുണ്ടോ എന്നും കൂടി ചോദിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ശരീരത്തിൽ ഏൽക്കുമാണല്ലോ, ഒക്കെപ്പാടെ ഗുളിക ചെന്നിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ, ശരീരത്തിന് താങ്ങാൻ വയ്യണ ആ ഒരു അതല്ല നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. ഒക്കെപ്പാടെ ഭാരം ചെന്നാൽ ചിലപ്പോൾ ഒന്നായിട്ട് ഞാനങ്ങോട്ട് കമന്നടിച്ച് വികലേക്കാരം. അതുകൊണ്ടാണ് അങ്ങനെ ഇതാക്കണ ഞങ്ങൾ കോഴിയൊക്കെ വാങ്ങിയിട്ട് പിന്നെ ഇതാക്കണ കുറച്ചുകൂടി ഇങ്ങോട്ട് നീങ്ങി നമ്മളെ ഒരു പുഴൻ്റെ ആ ഒരു തീരത്തുണ്ടല്ലോ നമ്മളെ പാലല്ല ഒടൈക്കൽ ബ്രിഡ്ജിൻ്റെ അവിടെ ഇങ്ങനെ നിന്നു കേട്ടോ.
എന്തിനാ ഇപ്പം ഇവിടെ നിർത്തിയത്? പ്രകൃതി ഭംഗി ആസ്വദിക്കാനാണോ ചോദിച്ച് കാണൂല നിങ്ങൾ. അപ്പം അങ്ങനെയൊന്നുമില്ല, അമ്മക്ക് അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. ഈ ആസ്വാദനം എന്ന് പറഞ്ഞാൽ നമ്മളെടുത്ത് കൂടെ പോകാത്ത കാര്യമാണ്. അപ്പോൾ ആസ്വദിക്കാനല്ലായിട്ടല്ല, അവിടെ ഇതാക്കണ കുറച്ച് നമ്മളെ പലഹാരങ്ങളുണ്ടല്ലോ, മറ്റേ ചായക്കടിയൊക്കെ ഉണ്ടല്ലോ, എണ്ണക്കടികളൊക്കെ. അപ്പം അത് വിൽക്കണ വീഡിയോ ഉണ്ട്. അപ്പം അതിന്ന് കുറച്ച് വാങ്ങാമല്ലോ വിചാരിച്ച് നിർത്തിയതാണ്. അല്ലാതെ നമുക്ക് ഈ പ്രകൃതി ഭംഗി ആസ്വദിച്ചിട്ടുള്ള പരിപാടിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഇവിടെ ഭയങ്കര തിരക്ക് പറഞ്ഞാൽ നല്ല തിരക്കുണ്ട് കേട്ടോ. ഈ ഒരു പാലം കാണാൻ വന്നവരും അവിടെ ഇരിക്കാൻ വന്നവരും വർത്താനം പറയാൻ വന്നവരും അങ്ങനെ ഓരോന്നും നുള്ളിപ്പൊറുക്കി തിന്നാൻ വന്നവരൊക്കെ ഇതാക്കണ അവിടെ ഇഷ്ടംപോലെ ജനങ്ങളുണ്ടേന്ന്. പിന്നെ നമ്മളെ മൂപ്പർക്ക് അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ലായിട്ട് ഞാനിതുവരെ ഇതിവിടെ ഒന്നും താഴത്തേക്കൊന്നും വന്നിട്ടില്ല കേട്ടോ. അങ്ങനെ കൊണ്ടുവന്നിട്ടുമില്ല. എന്താ ഇപ്പം അവിടെയൊക്കെ കാണാനല്ലേ, അതാണ് മൂപ്പരെ കഥ. എന്താ ഇപ്പം അവിടെ കാണാനല്ലേ എന്ന്. കാരണം നമ്മൾ ഈ പുഴേൻ്റെ തീരത്തായതുകൊണ്ട് നമുക്ക് ഇതൊന്നും വലിയ പുറസത്തും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പുത്തരിയല്ല അറിഞ്ഞില്ലേ. അല്ലെങ്കിൽ മുറ്റത്തെ മുല്ലൊക്കെ ഇതാക്കണ എപ്പോഴും മണമൊന്നും ഉണ്ടാവില്ലല്ലോ. ദൂരെയുള്ള വല്ല മുല്ലേനും പോയി മണക്കുക എന്നല്ലാതെ മുറ്റത്തെ മുല്ലക്ക് എപ്പോഴും മണമൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ഞങ്ങൾ പാലത്തിൻ്റെ അവിടെ നിന്ന് കുറച്ച് ഞാൻ വീഡിയോ എടുത്തിട്ട് നല്ല രസമുണ്ട് ഇവിടുന്ന് കാണാനായിട്ട്. താഴത്തേക്ക് നോക്കാനായിട്ട് പേടിയാണേനും എന്നങ്ങ് ഭയങ്കര തലകറക്കൂട്ടോ, കാരണം നല്ല ഹൈറ്റിലാണല്ലോ. അപ്പോൾ 12 ഷട്ടറാണ് ഇവിടെ ഉള്ളത്. അത് ഒക്കെ താഴ്ത്തിയിട്ടിരിക്കണം കേട്ടോ. വെള്ളമൊന്നും ഈ ഒരു ഭാഗത്ത് വെള്ളം തീരെയില്ല. പക്ഷെ അതിൻ്റെ അപ്പുറ ഭാഗമാണെങ്കിൽ നല്ല വെള്ളം കെട്ടി നിർത്തിയിട്ട് നല്ല ഉഷാറാക്കിയിരിക്കണം കേട്ടോ. അപ്പോൾ ആ കൃഷിയും കാര്യങ്ങളും അവിടെ വെള്ളം ആ കിണറിലൊന്നും വെള്ളം അല്ലാതെ പറ്റുമൊന്നുമില്ല. നമ്മൾ ഈ ഭാഗത്ത് കൂടാണെങ്കിൽ വെള്ളമില്ല കേട്ടോ. ഈ താഴത്തേക്ക് അങ്ങനെ ഒഴുകണില്ല വെള്ളം. ആ ഷട്ടറൊക്കെ പാടെ താത്തിയിട്ടാണ്. പക്ഷെ നമ്മളെ കുളിക്കടവിലൊക്കെ നല്ല വെള്ളമുണ്ട് കേട്ടോ. നല്ല നല്ല പോലെ വെള്ളമുണ്ട് പറഞ്ഞാൽ നല്ല പോലെ വെള്ളമുണ്ട്. ഇപ്പം നല്ല പൊന്നരിക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു പുഴൻ്റെ തീരത്തായതുകൊണ്ട് നമ്മൾ ചാലിയാറിലാണല്ലോ പൊന്ന് കൂടുതലുള്ളത്. അപ്പോൾ പൊന്നരിക്കാരൊക്കെ നല്ലോണം ഉണ്ട്. ഒരു ദിവസം ഞാൻ വീഡിയോ ഇട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്തോ ഒരു പേടിയുണ്ട് കേട്ടോ അങ്ങനത്തെയൊക്കെ കാണിച്ചു തരാൻ പറ്റും. പൊതുവേ ഞാൻ അങ്ങനത്തെ ഒന്നും കാണിച്ചു തരാൻ പേടിയുള്ളൊരു കൂട്ടത്തിലാണ് കേട്ടോ. അപ്പം നമ്മളെ ഇവിടുത്തോരും അതേമാതിരി തന്നെ കുറേ ഒരു വഴിക്കടവ്, എടക്കര, ചുങ്കത്തറ ഇല്ല ആൾക്കാരൊക്കെ വന്നിട്ട് പൊന്നരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തോനെ കിട്ടുമൊന്നുമില്ല, എന്നാലും ഓലെ ഒരു വട്ടച്ചെലവിനൊക്കെ പൈസ കിട്ടലുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ പുള്ളിപ്പാടത്ത് വന്ന് കുറച്ച് പച്ചക്കറി വാങ്ങാനുണ്ടായിരുന്നു. നമ്മൾ വാഴക്കല കൊടുത്ത ആ ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടുന്ന് വാഴക്കല കൊടുത്തിട്ട് പിന്നെ നമ്മൾ പച്ചക്കറി വാങ്ങിയിട്ട് പോരലാണ്. അങ്ങനെയാണ് ബാർട്ടർ സമ്പ്രദായമാണ് നമ്മളത്. നമ്മൾ പൈസ ആയിട്ട് അങ്ങനെ വാങ്ങില്ല, പച്ചക്കറി അങ്ങനെ വാങ്ങി പോരല്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട പച്ചക്കറിയും കാര്യങ്ങളൊക്കെ തോനെ വാങ്ങാമല്ലോ. അപ്പോൾ ഓരോ രണ്ടും മൂന്നും കൊലയൊക്കെ കൊടുക്കുമ്പോൾ നമ്മളെ വാഴയിൽ നിന്ന് ഇങ്ങനെ വെട്ടി കൊല കൊടുക്കുമ്പോൾ അങ്ങനെയാണ് പതിവുള്ളത്. അപ്പോൾ അങ്ങനെ പച്ചക്കറിയൊക്കെ വാങ്ങിയിട്ട് വേഗം വന്നു കേട്ടോ. പിന്നെ അരിയൊക്കെ വാങ്ങിയിട്ടാണ് വന്ന്, അരി ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ വന്ന് കഴിഞ്ഞേരം ഞാൻ ചോറൊക്കെ വെച്ചു, വേഗം ചോറ് വെച്ചു. പിന്നെ ചിക്കൻ കൊടുന്നിട്ടുണ്ടല്ലോ, അപ്പോൾ ഒന്ന് കറി വെക്കാമെന്ന് വിചാരിച്ചു. അതും അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. എല്ലാ പണിയും കൂടി നടക്കണമല്ലോ. അപ്പോൾ ഇതാ കുഞ്ഞാറ്റിനെ വെറുതെ അവിടെ ഇങ്ങനെ നിന്നപ്പോൾ ഞാൻ വേഗം വിളിച്ചതാണ് കേട്ടോ ഓളെ. അത് പച്ചക്കറി നന്നാക്കാനായിട്ട് ഉള്ളിയും തക്കാളിയൊക്കെ നന്നാക്കാനായിട്ട് ഓളെ വിളിച്ചതാണ്. അത് കഴിഞ്ഞേരം വാക്ക് നന്നാക്കി കഴിഞ്ഞപ്പോൾ ഓളങ്ങോട്ട് പോയിക്കണ് കേട്ടോ. പിന്നെ ഇതാക്കണ ഇവളെ പണിയാണ്, ഇവള് ചിക്കൻ പൊരിക്കാനുള്ള പണിയാണ് കേട്ടോ നടത്തിക്കൊണ്ട് നിൽക്കണത്. ഓക്ക് എങ്ങനെയായാലും വേണ്ട, കുറച്ച് ചിക്കൻ പൊരിച്ചാൽ ഓക്കൊരു സന്തോഷമാണ്. അപ്പോൾ അത് നന്നാക്കിക്കൊണ്ട് നിൽക്കുകയാണ്.
ആരോടാ ഈ പറയണൊക്കെ? ആരോടാ? 10-ാം ക്ലാസ്സിലെ കാര്യമാണ് ഈ ഇറച്ചി നന്നാക്കി കുത്തിട്ട് പൊരിക്കാനാണല്ലോ.
ഈ മോളെ യൂട്യൂബിൽ കഴിഞ്ഞല്ലേ?
കണ്ടോ?
അന്റെ കഴിഞ്ഞല്ലേ മോളെ?
ഇറച്ചി നന്നാക്കി ഇരിക്കുകയാണോള്. ഞാൻ നന്നാക്കാറുണ്ട്. അപ്പൊ ഞങ്ങൾ നന്നാക്കിയാൽ ശരിയാവൂല. അതുകൊണ്ട് ഓള് ഇറച്ചി നന്നാക്കി പൊരിക്കാല്ല ഇറച്ചി.
പൊരിക്കല്ല ഇറച്ചിയാണ്.
ഞാൻ ഇന്റെ കറി ഇതാക്കണ അടുപ്പത്ത് വെക്കണുണ്ട്, അടുപ്പത്തുണ്ട് ചോറ് ഇതാക്കണ്.
ഇത് നന്നാക്കിട്ട് എളുപ്പം മണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ?
ആ ഓള് അത് നന്നാക്കി വെച്ചിട്ട് മുളകും പൊടി കൂട്ടിയിട്ട് ഞാൻ വെച്ചുതരാം, നിങ്ങൾ പൊരിച്ചെന്നോളീന്ന് പറഞ്ഞു.
ഇല്ല, ഞാൻ നന്നാക്കും.
ഇവിടെ ഒരാളോട് കണ്ടോ എപ്പങ്ങാനും കുളിക്കാൻ പറഞ്ഞിക്കണ്. പന്തളി കഴിഞ്ഞാ ഇരുത്താ ഇരിക്കാണ്.
അല്ല, ഇങ്ങള് പുഴയക്കന്നല്ലേ പോണത്? ഞാൻ പുഴയക്കന്നെയാണ് പോണത്.
കുറച്ച് കഴിഞ്ഞിട്ട് പോകാ, കുളിക്കാനാ നിക്കണേ.
ആ, എത്താ എനിക്ക് വല്ല പണിയൊന്നുമില്ലല്ലോ.
അത് നടന്നൂടുന്നാലേ.
എത്താ അവിടെ പോയിട്ടേ?
അന്നവിടെ ഇരിക്കുന്നാലേ.
ആ, അവിടെ ഇരിക്കന്നല്ലേ.
ഇതാണ് ഇവിടുത്തെ അവസ്ഥ, നിങ്ങൾ കാണണം
വന്നോക്കി വന്നോക്കി, ഞാൻ നന്നാക്കിയതാണ് അമ്മ നന്നാക്കിയതാണോ വൃത്തി.
കേട്ടോ. ഇത് ചൊറിച്ചിട്ട് വരുന്നുണ്ട്.
ഇനി അമ്മ നന്നാക്കി വെച്ചതാണ്. ഞാൻ നന്നാക്കിയാണ് ഇവിടെ ഏറ്റവും നല്ല.
ആ എന്റെ നന്നാക്കൽ തീരെ ഉറപ്പില്ല. ഓള് നന്നാക്കിയാണ്.
നന്നായില്ല ഞാൻ തന്നെ.
അപ്പൊ ഇന്ന് നമ്മള് പോയതൊന്നും നടന്നില്ല അല്ലേ? പിന്നെ പോയത്
അപ്പൊ ഗായ്സ്, ഞങ്ങൾ ഇന്ന് വത്തക്ക ചലഞ്ചാണ്.
ഇല്ല കേട്ടോ, ഇല്ല കേട്ടോ, അടിയാണ് കിട്ടും എന്റെ അടുത്ത് കേട്ടോ. ആ ഇല്ല, വാക്കാച്ചില്ല, പോർന്ന് പോർന്ന്.
വത്തക്ക ചലഞ്ചാണ് ഇവിടെ നടത്താൻ പോണത്.
ഇല്ല ഇല്ല ഇല്ല, അടിയാണ് കിട്ടും എന്റെ അടുത്ത്.
എടാ, വത്തക്ക കുറിച്ചോ?
വേണ്ട,
എന്താ ഒരു വത്തക്ക ചലഞ്ച്,
ഞാൻ കൊത്തിയെടുത്ത് കുത്തും ഞാൻ.
ഒരു വത്തക്ക ചലഞ്ചുള്ളൂ, ഒരു വത്തക്ക ചലഞ്ച്,
വത്തക്ക് ചലഞ്ച്, വത്തക്ക് ചലഞ്ച്.
ഇല്ല ഇല്ല, പോ പോ പോ, അടീന്റെ അടുത്ത് കിട്ടും.
ഒരു വത്തക്ക ചലഞ്ച്,
വേണ്ട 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 വേണ്ട,
ഒരു ചലഞ്ച്,
കൊണ്ടേക്കത് അവിടെ.
ഒരു ചലഞ്ച്
ആ ഇപ്പൊ കൊണ്ടുവന്ന് ഇപ്പൊ തന്നെ തീരും. അതാണ് കൊണ്ടേക്ക്.
ഇല്ലേ? ഒരു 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 മുന്തി, ഒരു മുന്തി.
ഇപ്പൊ മറ്റോളും വരും. കൊണ്ടേക്ക് കൊണ്ടേക്ക്.
എടോ, ഇജെന്ത് വെട്ടാതെ തിന്നാ മാത്രം ഇങ്ങനെ മുന്നേ. ഗൈസ്, ബത്തക്ക ചലഞ്ച് നാളേക്ക് മാറ്റി വെച്ചിക്കണേ. അമ്മ സമ്മതിക്കില്ല. ഞങ്ങളിപ്പോ ഒരു ചലഞ്ച് കയ്യിൽ വന്നിട്ടുള്ളൂ. അപ്പം
അപ്പൊ ഇനി മുതൽ ബിഗ് ബോസിന്റെ തരംഗമായിരിക്കും. ബിഗ് ബോസിന്റെ മറ്റേ ബിഗ് ബോസിന്റെ ഫസ്റ്റ് ദിവസമല്ലെന്ന് എന്നാ ഭയങ്കര തിരക്കാണ് അവിടെ. എനിക്ക് കാണാനുള്ള നേരല്ല. ഞാനപ്പം ചിക്കൻ കറി ഉണ്ടാക്കട്ടെ.
ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ബിഗ് ബോസ് തന്നെ ഇക്കാരല്ലേ. എപ്പോഴും വൈകുന്നേരം ആകുമ്പോൾ ബിഗ് ബോസൊക്കെ തന്നെ ഇക്കാരം. ഫസ്റ്റ് ദിവസമാണെന്ന്. അപ്പോൾ ആരൊക്കെ ഉണ്ട് എന്ന് പോയി കാണാനുള്ള ഒരു നേരമൊക്കെ കേട്ടോ. ഞാൻ വേഗം കറി ഉണ്ടാക്കാൻ നിന്നൊക്കെയാണ്.
അപ്പോൾ കറി അങ്ങോട്ട് അടുപ്പത്ത് വെച്ച് ചിക്കൻ പൊരിക്കാനെല്ലാം കൂടി പൊരിച്ച് വെച്ചിട്ടാണ് ഒന്ന് കുളിക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ നിന്നപ്പോഴാണ് നമ്മളെ മൂപ്പര് നനക്കാൻ പോയതാണ് കേട്ടോ. വാഴ നനക്കാൻ വേണ്ടിയിട്ട് പോയതാ. അവിടെ നിന്ന് വിളിച്ച് പറയുന്നുണ്ട് ഞാൻ വന്നിട്ട് പുഴയ്ക്ക് പോകട്ടോ, ഒരു 8 മണിയാകുമ്പോഴത്തേന് പുഴയ്ക്ക് പോകട്ടോ എന്ന് വിളിച്ചറിഞ്ഞ്. അതിൽ പിന്നെ ആക്കം പോലെ ആയിട്ടോ പണി ആകെ ആടി തൂങ്ങിയായി ഇപ്പോൾ പണി. കുറച്ച് കഴിഞ്ഞിട്ട് ഇവിടുന്ന് കുളിക്കണ്ടല്ലോ, പുഴയിൽ പോയി കുളിക്കാമല്ലോ വിചാരിച്ച് ഇങ്ങനെ നിന്നാണ് കേട്ടോ. അപ്പോൾ അതാക്കണം ഞാൻ വേഗം ഒരു കറിയൊക്കെ വെക്കട്ടെ എന്നാ. അപ്പോൾ ഇതിന് മൂപ്പര് വരുമ്പോഴത്തേന് കറികളൊക്കെ ആയാൽ പിന്നെ ഓൽക്ക് ചോറെടുത്ത് തിന്നുമല്ലോ. നമ്മൾ പുഴയിൽ നിന്ന് വരുമ്പോഴത്തേന് ഓല് ചോറെടുത്ത് തിന്നോളും. അപ്പോൾ അത്രേ ദൂരമേ ഉള്ളൂ കേട്ടോ നമുക്ക് പുഴ നമ്മളെ വീടുമായിട്ട് അത്രേ ദൂരമൊക്കെ തന്നെയുള്ളൂ.
ബിഗ് ബോസ് ഒന്ന് വെച്ചിട്ട് വരാം.
അങ്ങനെ ബിഗ് ബോസിലെ അൻസിബാനെ കണ്ടിട്ട് ഞാനിങ്ങോട്ട് പോന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇങ്ങനെ അവിടെ നോക്കി നിന്നാൽ ശരിയാവില്ല, നമ്മളെ കറി ഇതാക്കണ ആയി കിട്ടൂല കേട്ടോ. ഓല് ചോറ് തെരി ഓറിയുമ്പോഴത്തേനും കറിയാക്കണമല്ലോ. അപ്പോൾ വേഗം ഒന്ന് കറിയാക്കി വെക്കട്ടെ എന്ന് വിചാരിച്ച് കുറച്ച് വെള്ളത്തിൽ ഇങ്ങനെ വെക്കാൻ വിചാരിച്ചിട്ടാ. ഇന്നിപ്പോൾ ഏതായാലും മിസ്കി പിസ്കി വെക്കാനൊന്നും നമുക്ക് ചിക്കൻ ഇല്ല, അത്രയും കുറച്ചേ വാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഇതില്ലത് വേഗം തട്ടിക്കൂട്ടി അങ്ങോട്ട് വെക്കട്ടെ എന്ന് വിചാരിച്ചു. ഇന്നിപ്പോൾ ഏതായാലും ഞാൻ കിഴങ്ങൊന്നും ഇടുന്നില്ല കേട്ടോ. ഇന്ന് ഉള്ളിയും തക്കാളിയും അതും ഇതൊക്കെ ഇട്ടാണ് വെക്കണത്. അല്ലെങ്കിൽ നമ്മൾ പൊതുവേ കുറച്ച് നീളം വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ കിഴങ്ങൊക്കെ ഇടലുണ്ട്. ഇന്നിപ്പോൾ ഞാൻ കിഴങ്ങൊന്നും ഇടാതെ അങ്ങനെ ഉണ്ട് വെക്കണത്. ഉള്ളിയൊക്കെ നല്ല മിക്സിയിലൊന്ന് ചതച്ചിട്ടൊക്കെയാണ് കേട്ടോ വെക്കണത്, കുറുകി നിന്നോട്ടെ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഈ വലിയുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഇങ്ങനെ ഒന്ന് അമ്മ ഒരു അരച്ചിട്ടാണ് കേട്ടോ വെക്കുക. ഒന്ന് ചതച്ചെടുത്ത പോലെ നല്ല ഒരു പേസ്റ്റായിട്ട് അരക്കാതെ അങ്ങനെയാണ് കേട്ടോ അമ്മ വെക്കുക. അപ്പോൾ അമ്മ വെക്കുമ്പോൾ നല്ല ചൊടിയേക്കാരം കറിക്ക്, നല്ല എരിവും കാര്യങ്ങളൊക്കെ ഏക്കാരം. അപ്പോൾ അമ്മേൻ്റെ കറി കുറച്ച് ഏറെയാണ്, ഒരിത്തിരി കറി വാർന്നാൽ തന്നെ കുറേ ചോറ് തിന്നട്ടോ, അതിന് മാത്രം എരിവും കാര്യങ്ങളേക്കാരം. അമ്മ ഇടുമ്പോൾ അങ്ങനെ, അച്ചാറിടുമ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. അമ്മ അച്ചാറിടുമ്പം പെരൂ എരിവേക്കാരം, പോരാത്തതിന് ഇത്തിരി കുരുമുളക് കൂട്ടും, പിന്നെ തൊള്ളേക്ക് വെക്കാൻ പറ്റൂല ആ അച്ചാർ. പക്ഷേ നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ഏതായാലും അച്ചാറിടാനൊക്കെ സമയം അയക്കണല്ലോ അല്ലേ. അപ്പോൾ സ്കൂളൊക്കെ പൂട്ടി കഴിഞ്ഞിട്ട് വേണം നമുക്ക് കുറച്ച് ദിവസം അവിടെ പോയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും എങ്ങനെയായാലും നമുക്ക് നമ്മളെ വരെ അത് വലുത് തന്നെ ഇക്കാരല്ലേ. അപ്പോൾ ഒന്ന് പോയി നോക്കണം, പോയി നിൽക്കണം ഒരു 3-4 ദിവസം. അമ്മക്കും തന്നെ ലീവാവും. ഇപ്പോൾ നോൽമ്പ് തുടങ്ങുകയാണെങ്കിൽ ഹോട്ടലിലേക്ക് ലീവ് ആയിക്കാരം, ഹോട്ടലിലൊക്കെ ലീവാവുമല്ലോ അല്ലേ ഈ ഒരു നോൽമ്പ് തുറക്കുമ്പോൾ. അപ്പോൾ അമ്മക്കും ലീവാവും. അപ്പോൾ അമ്മ തൊഴിലുറപ്പിനൊന്നും പോണില്ല, നിങ്ങൾ വന്നോളിന്നൊക്കെയാണ് പറഞ്ഞത് കേട്ടോ. അപ്പം പക്ഷേ അമ്മക്ക് ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ അമ്മക്ക് ഭയങ്കര ദേഷ്യം വരില്ല. അപ്പം അമ്മ തൊഴിലുറപ്പിന് പേര് കൊടുത്താൽ ഞങ്ങൾ വരൂല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാനും അനിയത്തി ഇങ്ങനെ നിൽക്കണത്. അപ്പം ഇനിയിപ്പോൾ അവിടേക്ക് വല്ലാതെ അങ്ങോട്ട് കിടക്കണ്ടല്ലേ, നമ്മൾ റൂട്ട് മാറിയേ അങ്ങോട്ട് പോകുള്ളൂ. അപ്പോൾ ആ ഒരു വീട്ടിലത്തെ കാര്യം പറഞ്ഞാൽ പിന്നെ അങ്ങനെ തന്നെ. കാരണം ഏതായാലും നമുക്ക് ചോറ് തന്നെ ഇടയിൽ വേണം അമ്മക്കൊന്ന് വിളിക്കാനായിട്ട്. അമ്മക്ക് വൈകുന്നേരം വിളിച്ചതാണ്, ഒന്നും കൂടി വിളിച്ചു നോക്കണം എന്താ പരിപാടി എന്നറിയാനായിട്ട്.
അങ്ങനെ ഇതാക്കണം ഞാനും കുഞ്ഞാറ്റിയും ചോറ് തിന്നാൻ വേണ്ടിയിട്ട് ഈ അടുക്കളയിൽ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. മറ്റേതെല്ലാവരും അവിടെ TV കണ്ടിരിക്കുകയാണ്. അപ്പോൾ ചോറ് ഒരു ഇത്തിരി എടുത്തുന്നു, പക്ഷേ ഒക്കെപ്പാടെ തിന്നാൻ എനിക്ക് കഴിഞ്ഞില്ല. എനിക്ക് എന്തോ ഛർദ്ദിക്കാനല്ല, വല്ലാതെ ഒരു വരവ്, ഒരു സുഖമില്ല കേട്ടോ. ഞാൻ വേഗം ഒന്ന് പൂച്ചക്ക് തട്ടി കൊടുക്കട്ടെ എന്ന് വിചാരിച്ച്. കുഞ്ഞാറ്റ നല്ല തട്ടലാട്ടോ, നല്ല ഉഷാറ് പൊരിച്ച ഇറച്ചിയുണ്ട്, അതിൻ്റെ ഒപ്പം കറിയുണ്ട്. പിന്നെ ഇതാക്കണ ഇവിടെ രണ്ടാൾക്കാരുണ്ട് കേട്ടോ. ഒരു പൂച്ച ഉണ്ട്, ഒരു പൂച്ചയൊന്നുമല്ല കേട്ടോ, ഇതൊരു തന്തപ്പൂച്ചയാണ്. അവിടെ ഒരു തള്ളപ്പൂച്ച ഉണ്ട്, പിന്നെ മൂന്നാല് കുട്ടികളും ഉണ്ട്. അപ്പോൾ ഓരിതാ ചോറിന് വേണ്ടിയിട്ട് ഇങ്ങനെ കാത്ത് നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഇതാക്കണ പട്ടിക്കുട്ടിയും വന്നിട്ടുണ്ട് കേട്ടോ ചോറ് തിന്നാനായിട്ട്. അപ്പോൾ കണ്ണൊക്കെ നല്ല തെളിച്ചുണ്ടല്ലേ, നല്ല തെളുങ്ങൂല ഈ ഒരു പോത്തുകളതും ആ പൈക്കളതും ആടുകളതൊക്കെ ഈ ഇരുട്ടത്ത് നല്ല കണ്ണിന് തെളിച്ചേക്കാറല്ലേ. അപ്പോൾ അതങ്ങനെ പൂച്ചേൻ്റെ ഉണ്ടായാലുണ്ട് കേട്ടോ. നല്ലൊരു മിന്നൽ കണ്ട അപ്പുറത്തൊക്കെ ഭയങ്കര ഒരു മിന്നൽ. അപ്പോൾ എല്ലാവരും ഇതാക്കണ അടുക്കളയിലും പെരൻ്റെ ഉള്ളിലായിട്ട് ലൈറ്റ് ഇട്ട് ഇതാക്കണ ഒക്കെ അതിന് ചടഞ്ഞു കൂടി അതിൻ്റെ ഉള്ളിൽ ഇരിക്കുകയാണല്ലേ അല്ലേ. പകലത്തെ പോലെയല്ല രാത്രിയാവുമ്പോൾ എല്ലാവരും അകത്ത് കയറിയിരുന്ന് അവിടുത്തെ ആ ഒരു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയാല്ലേ ഇക്കാരല്ലേ പണി. അങ്ങനെ ഇതാക്കണ ഞാൻ പൂച്ചക്കും പട്ടിക്കൊക്കെ ചോറ് കൊടുത്ത് എൻ്റെ ആ ഒരു ബാക്കി ചോറ് ഇതാ ഓൽക്ക് എല്ലാവർക്കും കൊണ്ട് കൊടുത്ത് സന്തോഷമായിട്ടോ. നമുക്ക് ഏതായാലും തിന്നാൻ കഴിഞ്ഞില്ല, എന്തോ ഭയങ്കരമായിട്ട് ഛർദ്ദിക്കാൻ വരിക, എന്തോ ഒരു കുഴക്ക് കേട്ടോ. അങ്ങനെ ഞാനത് പൂച്ചക്ക് തട്ടി കൊടുത്ത്. അപ്പോൾ ഇവിടെ വന്ന് നോക്കിയാൽ ഇനിയിപ്പോൾ ഇതാണ് കേട്ടോ സംഭവം. അങ്ങനെ പുഴയ്ക്കൊന്നും പോകലുണ്ടായില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ മൂപ്പര് അറിഞ്ഞിട്ടില്ലേന്ന് ബിഗ് ബോസ് ഇതാക്കണം ഇന്നാണ് തുടങ്ങണതെന്നുള്ളത്. ബിഗ് ബോസിൻ്റെ ഒരു മരമാണ് എന്ന് പറഞ്ഞാൽ ഒരു മരമാണ് കേട്ടോ. സീരിയൽ കാണുന്ന മാതിരിക്ക് നമ്മളെ മൂപ്പര് ബിഗ് ബോസ് കാണുക. ഇനിയിപ്പോൾ ഏതായാലും ആ ഒരു നേരത്ത് മൂപ്പരങ്ങോട്ട് കെട്ടി വലിച്ചാലും കൂടി ഇങ്ങോട്ട് തിരിഞ്ഞ് നോക്കൂല അറിഞ്ഞില്ലേ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ ഇതാക്കണ ഓളിതാ TV എല്ലാവരും ഇങ്ങനെ കണ്ടിരിക്കുകയാണ്. ഉണ്ണിമോൾ പഠിക്കുന്നുണ്ട്, നാളെ ഇതാക്കണ മാത്സ് ആണല്ലോ പരീക്ഷ. അപ്പോൾ അങ്ങനെ അത് ഇങ്ങനെ പഠിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇക്ക് എന്താ പണി ചോദിച്ചാൽ ഇതൊക്കെ തന്നെയാണ് കേട്ടോ പണി. ഇരുന്ന് മോങ്ങ തന്നെ പണി. ഒന്നാമത് ഇതാക്കണ നല്ല ചൊറിച്ചിലുണ്ട് കേട്ടോ കാലുമ്പോൾ ഞാൻ മഞ്ഞളും കുറച്ച് അരിവേപ്പൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പാടെ കുത്തി ഇതാക്കിയാണ് തേച്ചു. അതാണ് മഞ്ഞ കളറ്. പിന്നെ ഇതാ ഞാൻ കൈ കൊണ്ട് ഇങ്ങനെ മാന്തണ്ടല്ലോ വിചാരിച്ചിട്ട് മൂപ്പരൊരു ചീർപ്പുണ്ടായിരുന്നു ഒരു പഴയത്, അതുകൊണ്ടാണ് മാന്തിക്കൊണ്ട് നിൽക്കണത്. എന്താണെന്നറിയില്ല, ഭയങ്കര ചൊറിച്ചിലാണ് കേട്ടോ. കാല് നല്ല ചൊറിച്ചിലാണ്. കാലിൻ്റെ ആ ഒരു പത്തില്ല കേട്ടോ, അല്ലാതെ തുടയും കാര്യങ്ങളൊക്കെ നല്ല ചൊറിച്ചിലാണ്. എന്തോ ഭയങ്കര ചൊറിച്ചിലാണ്, ഭയങ്കര ചൊറിച്ചിലാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇതെന്തുകൊണ്ടാണ് ചൊറിയണത് എന്ന് അറിയാൻ പറ്റില്ല. സോപ്പ് ഞാൻ മാറ്റി, അല്ലാത്ത എല്ലാ കാര്യങ്ങളും ഞാൻ മാറ്റി നോക്കിയിരിക്കണം കേട്ടോ. അപ്പോൾ ഒന്നും ശരിയായി കിട്ടണില്ല, ചൊറിച്ചിൽ ബാക്കിയാകുകയാണ്. ഈ ചൊറിയാൻ നിന്നാണ്ടല്ലോ ഇങ്ങനെ ഈ വേദന ആകണ വരെ ചോര വരുന്നവരെയൊക്കെ ചൊറിയാൻ തോന്നും കേട്ടോ. അങ്ങനെ ഇതാകണ ഒറ്റയ്ക്ക് ഇതാ കൊലയുമ്പോ ഇരുന്നാണ്ട് കുറേ ഒന്ന് മൂങ്ങിട്ടോ, ആരുമില്ലല്ലോ ഒച്ചല്ലാതെ നിശബ്ദമായിട്ട് കുറേ അങ്ങോട്ട് കരഞ്ഞ് ഞാൻ. അപ്പോൾ കുറച്ച് സമാധാനം ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ഇതൊക്കെ പാടെ ഇങ്ങനെ എന്തൊക്കെയോ ഒരു മനസ്സിൽ സൂക്കേടും ഒക്കെ പാടെ, വലിയ വലിയ സൂക്കേടൊന്നും അല്ല, എന്നാലും നമുക്കൊരു ഇടങ്ങേറുണ്ടല്ലോ, മനസ്സിലേക്ക് ഒരു ഇടങ്ങേറാണല്ലോ. അപ്പോൾ കയ്യെ ഇതൊക്കെ ഇങ്ങനെ വേദന ആയിട്ട് മാന്തി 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 കൈത്തണ്ട വരെ വേദന ആയാലും തുടങ്ങി. അപ്പോൾ ഇങ്ങനെ നീറല് തുടങ്ങിയിട്ട് വെള്ളം തട്ടുമ്പോത്തിന് കാലൊക്കെ ഭയങ്കര നീറലേക്കാരം. അപ്പോൾ എന്തുകൊണ്ടാണാവോ ഇങ്ങനെ ചൊറിയണത് അറിയില്ല.
ഇപ്പോൾ ആ ഒരു ഡോക്ടറെ കാട്ടി മാറിയിട്ടില്ലെങ്കിൽ വേറൊരു ഡോക്ടറുണ്ട് മഞ്ചേരി, അപ്പോൾ അവിടെ കൊണ്ട് കാട്ടാമെന്നാണ് പറഞ്ഞത്. മൂപ്പർക്കും തന്നെ ഭയങ്കര ഇടങ്ങേറുണ്ട്, ഇങ്ങനെ മാന്തി ഇങ്ങനെ ഇരിക്കണ കാണുമ്പോഴേ ഭയങ്കര ഇടങ്ങേറാണ്. അങ്ങനെ ഇതാക്കണ ഞാനും ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുക. ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴാണല്ലോ അല്ലേ നമുക്ക് ചെയ്ത്താൻ കൂടുതൽ. ഇതാ ഈ വർത്താനൊക്കെ പറഞ്ഞ് സങ്കടപ്പെട്ട് കരഞ്ഞിരിക്കണത് ആ ഒറ്റയ്ക്ക് ഇരിക്കണ നേരത്താണ്. അങ്ങനെ ഇരുന്നിങ്ങനെ നോക്കിയപ്പോഴാണ് ഈ ഒരു ചെടിയും അവിടുന്ന് ഇങ്ങനെ ഒരാളെ കണ്ടത് കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ മൂപ്പരെ ഇതുമ്മ കണ്ടിക്കണ്, പക്ഷെ ഇതിനെ പിന്നെ കാണാനില്ലേന്ന് ഇപ്പം ഇതാക്കണ വെറുതെ ഇങ്ങനെ ഇരുന്ന് നോക്കിയപ്പോഴാണ് കേട്ടോ കണ്ടത്. അപ്പോൾ ഈ ഒരു വലിയൊരു പുഴു ഉണ്ടല്ലോ, വലിയൊരു പുഴു പറഞ്ഞാൽ വലിയൊരു വിരലിൻ്റെ അത്ര വലിപ്പമുണ്ട് കേട്ടോ. അത് നല്ല തടി മണ്ണലൊരു പുഴുവാണ്. അപ്പം ഈ ഒരു പുഴുവിനെ നിങ്ങളെ നാട്ടിൽ കൂടെയൊക്കെ എന്താ പറയുക? അപ്പോൾ ഈ ഒരു നാട്ടിൽ ഞങ്ങളൊക്കെ എന്താ ഈ ഒരു പുഴുവിനെ പറയാന്നോ, മാനത്തപ്പട്ടി എന്ന് പറയും കേട്ടോ. അപ്പോൾ അതെന്താ ഒരു പേര് വരാൻ കാരണം എനിക്കറിയില്ല. പക്ഷേ ഇവിടെ വന്നേരം ഞാനതിന് അങ്ങനത്തെ പേര് കൊടുത്ത് കണ്ടു കേട്ടോ, മാനത്തപ്പട്ടി എന്നാ പറയുക കേട്ടോ. അപ്പോൾ ഇനി മാനത്തുനിന്ന് ചാടണോണ്ടാണാവല്ലേ. ഏതായാലും മൂപ്പരെ കാണാൻ നല്ല ചൊറുക്കുണ്ട്, നമ്മളെ മിന്നൽ മുരളീൻ്റെ മരിക്കുന്നുണ്ട് കേട്ടോ, സ്പൈഡർമാൻ്റെ ഒക്കെ പോലെ ഉണ്ട് മുഖം കാണാനായിട്ട്. അപ്പോൾ ആ പൂവും കായും മേലയൊക്കെ പാടെ തിന്ന് നടക്കണ പരിപാടിയാണ്. അങ്ങനെ ഇതാക്കണ അതിനെ തോണ്ടിയോണ്ട് നിന്നപ്പോഴാണ് മൂപ്പര് എന്നെ കാണാതായപ്പോൾ തിരഞ്ഞു വന്നതാണ് കേട്ടോ, അത് എവിടെ പോയി ഇവള് എന്നറിയാനായിട്ട്.
ഞാൻ അപ്പുറത്ത് ഇതുപോലെ അവിടെ പാട്ടടിക്കുന്നു.
കാല്
അപ്പുറത്ത് ചേച്ചിയേ!
കണ്ടോള് വന്നോളൂ. അങ്ങനെ മക്കളെ പഠിപ്പും കഴിഞ്ഞ് ചോറിയിട്ട് എല്ലാവരും കഴിഞ്ഞ് ഇതാക്കണ എല്ലാവരും കിടക്കാനായിട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ മറ്റോളെ ഇതാക്കണ് കട്ടറില്ല എന്ന് പറഞ്ഞിട്ട് അപ്പുറത്ത് പോയി കട്ടറൊക്കെ വാങ്ങാൻ പോയതാണ്. ഓളിതാ കാലൊക്കെ കഴുകി കയറാൻ നിൽക്കട്ടെ. അപ്പം നമുക്കിത് നമ്മളത് ആരോടും പറയും വേണ്ട അറിയും വേണ്ട അല്ലേ. അപ്പം മൂപ്പരോട് ഞാൻ പറഞ്ഞതൊന്നുമില്ല കേട്ടോ, എവിടെയെന്ന് തിരഞ്ഞു നോക്കി വന്നതായിരുന്നു. അപ്പോൾ മൂപ്പരെ സീരിയലൊക്കെ കഴിഞ്ഞ് നമ്മളെ ബിഗ് ബോസൊക്കെ കഴിഞ്ഞ് നീച്ച് പോന്നാണ്ട്. ഇനിയിപ്പോൾ അങ്ങനെ തന്നെയായി, കാരണം ബിഗ് ബോസിൻ്റെ ഒരു കളിയാണ് ഇവിടെ. കഴിഞ്ഞ ബിഗ് ബോസൊക്കെ കഴിഞ്ഞപ്പോൾ മൂപ്പർക്ക് ഭയങ്കര സങ്കടമായിരുന്നു എന്നാണ് പറഞ്ഞത്, എന്തോ ഒരു മിസ്സിങ് ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയാണ് ഇപ്പം ഇനിയിപ്പോൾ എന്താകുമോ ആവോ. കഴിഞ്ഞ സീസണിൻ്റെ അത്രയൊന്നും വലിയ രസം ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നില്ല, കഴിഞ്ഞ സീസൺ സൂപ്പർ ആയിരുന്നല്ലോ. അങ്ങനെ ഇതാക്കണ നിലോളി വിളിയായിട്ട് ഇന്നത്തെ ദിവസം അങ്ങനെ അങ്ങട് കഴിഞ്ഞിരിക്കണ്. നാളെ ഉറപ്പായിട്ടും ഡോക്ടർ മാറ്റി കാട്ടാന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പം ഇങ്ങനെ മാന്തി ചൊറിഞ്ഞ് കുത്തിരിക്കുമ്പോൾ ഇതൊരു ഇടങ്ങേറാണല്ലോ. അപ്പോൾ വേദന ചൊറിച്ചിൽ എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ ചൊറിഞ്ഞാൽ തോന്നും അപ്പുറത്താണ് ചൊറിയേണ്ടത് എന്നുള്ളത്. അപ്പോൾ അങ്ങനത്തെ ഒരു ചൊറിയലായിരുന്നു. അപ്പോൾ അങ്ങനെ ചൊറിഞ്ഞ് മാന്തി ഇരിക്കണുണ്ട്. ഇന്നത്തെ ദിവസം അത് അങ്ങനെയാണ്. മുപ്പത്തിയാർക്ക് ചീത്തയൊക്കെ കിട്ടിയിട്ട് അച്ഛൻ്റെ അടുത്ത് രാത്രി കറങ്ങി നടന്നിട്ട്. അപ്പോൾ ഇത്ര തന്നെ ഉള്ള നമ്മളെ വീഡിയോ. കൂടുതലായിട്ടൊന്നും പറയാനൊന്നുമില്ല. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്തോളി. Bye bye.